നമസ്കാരം, അക്ഷിതയാണ്. പെട്രയുടെ ഡീലറായ സ്റ്റീൽ ഡോട്ട് കോം വട്ടിയൂർക്കാവിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്. പെട്ര സ്റ്റീൽ ഡോറിന്റെ ലക്ഷറി കാറ്റഗറിയിൽ വരുന്ന ഒരു മോഡലാണ് ഇത്. മിഡിൽ ഓപ്പൺ ടൈപ്പാണ് ഇത് വരുന്നത്. ആ, ഇതിന്റെ നമുക്ക് ഹൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആ, നമുക്ക് ഇരുന്നൂറ്റി അഞ്ച് സെന്റിമീറ്റർ തൊട്ടാണ് ഹൈറ്റ് വരുന്നത്. വൺ ഫിഫ്റ്റി സെന്റിമീറ്റർ തൊട്ടാണ് വിഡ്ത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ, ഇത് നമുക്ക് ഇതിന്റെ ഫ്രെയിമിന്റെ തിക്നെസ് എന്ന് പറയുന്നത് നയൻ ഇഞ്ചാണ്. ഈ ലക്ഷറി ഡോറിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മിഡിൽ ഓപ്പൺ ബാർ ഹാൻഡിലാണ് ഇതിന് നമുക്ക് വരുന്നത്. ആ, ഇതിന്റെ നമുക്ക് ഡോറിന്റെ ലീഫിന്റെ തിക്നെസ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് എം എം ആണ് ഡോറിന്റെ ലീഫിന്റെ തിക്നെസ് വരുന്നത്. മറ്റു ഡോറിനെ അപേക്ഷിച്ച് ഇതിന്റെ ഹിഞ്ചസ് കുറച്ചും കൂടി ഹെവി ആയിട്ടാണ് വരുന്നത്. ആ, പിന്നെ നമുക്ക് ലക്ഷറി ഡോറിൽ നമുക്ക് മെയിനായിട്ട് വരുന്നത് അലൂമിനിയത്തിന്റെ കണ്ടന്റ്, അതായത് ഗാൽവോളി എന്ന് പറഞ്ഞാൽ നമുക്ക് അലൂമിനിയത്തിന്റെ കണ്ടന്റ് കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് ഡ്യൂറബിലിറ്റി നമുക്ക് കൂടുതലാണ് വരുന്നത്. ആ, നമുക്ക് ഈ ഡോറിന്റെ വാറണ്ടി അഞ്ച് വർഷത്തെ വാറണ്ടിയാണ് നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൂടാതെ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് യു വി പ്രൊട്ടക്റ്റഡ് ആണ്, മൾട്ടി ലോക്കിംഗ് സിസ്റ്റം ആണ് വരുന്നത്. പിന്നെ നമുക്ക് എക്കോ ഫ്രണ്ട്ലി ആണ്. ആ, നമുക്ക് ഈ ലക്ഷറി ഡോർസ് നമുക്ക് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ലക്ഷറി വീടുകൾക്ക് സൂട്ടാവുന്ന ടൈപ്പിലാണ് ഡോർ നമുക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.